പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. തമ്പലയിൽ കണ്ട പോലെ തന്നെ YouTube Channel നിർത്തുന്നു. നിൻ്റെ വീട്ടിൽ കയറി വെട്ടും, നിൻ്റെ YouTube Channel പൂട്ടിക്കും, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ. അതുപോലൊന്നുമല്ല, ഒരു പത്തറുന്നൂറ് കമൻറ്റുകൾ ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ, ആ ഷോർട്സ് വീഡിയോ ഒന്നര മില്യൻ്റെ പുറത്ത് പോയി. രണ്ടായിരത്തി അഞ്ഞൂറ് കൂടുതൽ സബ്സ്ക്രൈബൊക്കെ അതിൽ വർദ്ധിച്ചു. പക്ഷെ അത് അതിൻ്റെതായ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് ആളുകളൊക്കെ പ്രതികരിക്കുന്നത്. അപ്പോൾ യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവരും അല്ലാത്തവരുമായി യൂട്യൂബ് കാണുന്ന, യൂട്യൂബ് ചാനൽ കാണുന്ന, യൂട്യൂബ് ഷോർട്സ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. യൂട്യൂബ് തന്നെ പല അപ്ഡേറ്റുകളും നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും ഓരോ ക്രിയേറ്റേഴ്സിനും എല്ലാവർക്കും. ഇത് കുറേ മുമ്പ് വന്നൊരു അപ്ഡേറ്റാണ്. ഇത് നമ്മൾ നമ്മളൊരു വീഡിയോയിൽ നിന്നും ഞാനത് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. നമ്മളൊരു വീഡിയോയിൽ നിന്നും ഒരു പതിനഞ്ച് സെക്കൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്തിടാം. അതിൻ്റെ ഓപ്ഷൻ വീഡിയോയുടേതായുണ്ട്. നിങ്ങളെല്ലാ യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പബ്ലിക് വീഡിയോ, മെയിൻ വീഡിയോയുടെ ഷോർട്സിലല്ല, അടിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം റീമിക്സ് എന്നൊരു സംഭവം. നമ്മൾ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിന പതിനഞ്ച് സെക്കൻഡ് വീഡിയോ പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുന്ന വീഡിയോ നമുക്ക് എവിടെ വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി വെക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും എഴുതാം. ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്കത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കുറേ വ്യൂസിന് കിട്ടും, അതുപോലെ കുറേ സബ്സ്ക്രൈബ് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ക്രിയേറ്റഡ് എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ തൊട്ടാൽ ഡയറക്റ്റ് മെയിൻ വീഡിയോയിലേക്ക് എത്തും. അപ്പോൾ ഈ ഈ ഷോർട്സുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് മെയിൻ വീഡിയോ. ആ മെയിൻ വീഡിയോക്ക് ആളുകൾ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓപ്ഷൻ ഉള്ളത്. അത് കുറച്ച് മുമ്പാണ് അതിൻ്റെ വീഡിയോസ് ഞാൻ യൂട്യൂബേഴ്സ് കോർണർ മലയാളം ഷമീർ ഭായിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹത്തോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു. എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇക്ക ഒരു പതിനഞ്ച് സെക്കൻഡാണ് ഇതിങ്ങനെ ഇങ്ങനെ ചെയ്താൽ നമ്മളെ പബ്ലിക് മെയിൻ വീഡിയോക്ക് ആളുകൾ വരും, വ്യൂസ് കുറേ കിട്ടും, വാച്ച് അവർ കിട്ടും മെയിൻ വീഡിയോക്ക്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൗണ്ട് വർദ്ധിക്കും എല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു അദ്ദേഹം ഇങ്ങനെ കാണിക്കുന്ന ഒരു വീഡിയോ പോലും എനിക്ക് അത് ഇട്ട് തന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയുടെ ലിങ്കും തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ആ സമയത്തൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് ഈ ഇരുപതിനായിരത്തിൻ്റെ പുറത്ത് സബ്സ്ക്രൈബൊക്കെ ആയത്. ഇപ്പോൾ തന്നെ ഈ മെയിൻ വീഡിയോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഉച്ചഭക്ഷണത്തിന് ക്യൂ നിന്നിട്ട് പൊതിച്ചോറ് വാങ്ങുന്നൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ആ വീഡിയോ അത് ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ എന്നൊരു മിനിഞ്ഞാന്ന് ഞാനൊരു പതിനഞ്ച് സെക്കൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടു.
ആ ക്രിയേറ്റ് ചെയ്ത ഭാഗത്താണ് ഈ സംഭവം ആർക്കും മനസ്സിലാകുന്നില്ല. കാരണം പതിനഞ്ച് സെക്കൻഡല്ലേ ഉള്ളൂ. അപ്പോൾ ആ പതിനഞ്ച് സെക്കൻഡ് സംസാരിക്കുന്നത് ആളുകൾക്ക് ഒന്നും മനസ്സ്, ഇത് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, ഇപ്പോൾ ഈ നാൽപ്പതിനായിരം സബ്ബൊക്കെ ഉള്ള യൂട്യൂബേഴ്സൊക്കെ അതിൽ വന്നിട്ട് ചോദിച്ചിട്ട് ഇതെന്താണ് ഒന്നും മനസ്സിലായില്ല, തലയും വാലുമില്ലല്ലോ, ഏത് ഓരോന്നോരോന്ന് ഏത് ഊളയാണ് ഈ വീഡിയോ വീഡിയോ ഇട്ടത്, അങ്ങനെ അതിൽ പറയാത്ത ഒന്നുമില്ല നെഗറ്റീവ്. ഞാൻ ചിലരോടൊക്കെ മുഴുവൻ വീഡിയോ കാണുമോ മുഴുവൻ വീഡിയോ വീഡിയോ കാണുമെന്ന് ഇത് ഞാൻ ഓരോ വ്യക്തികളുടെ കമൻറ്റിൽ പോയിട്ടും ക്രിയേറ്റഡ് എന്ന ഭാഗത്ത് തൊട്ടു ക്രിയേറ്റഡ് എന്ന് അത് ഞാൻ എഴുതിയില്ല. ഞാൻ എഴുതാൻ കാരണം നമ്മളൊരു ക്രിയേറ്ററാണ്, നമ്മളെ ആഗ്രഹം നിങ്ങളോടായിട്ട് ഓപ്പണായിട്ട് തുറന്നു പറയില്ല, വീഡിയോ ഒക്കെ ആൾ വരണം, വ്യൂസ് കിട്ടണം, എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്തു, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പലരും അതിൽ കയറിയിട്ട് കണ്ടിട്ടുണ്ട്, അതിൻ്റെ റിപ്ലൈ ഈ കണ്ടു എന്നുള്ളത് ഈ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അറുന്നൂറ് പേരറ്റ കണ്ട ആ ഒരു വീഡിയോ ഇപ്പോൾ ഏഴായിരത്തിൻ്റെ പുറത്ത് വന്നു. ഈ ഷോർട്സിൽ കൂടി ഈ പതിനഞ്ച് സെക്കൻഡ് റീൽസിൽ കൂടി ആളുകൾ കയറിയിട്ടാണ് ആ വീഡിയോ കാണുന്നത്. അപ്പോൾ ആണ് ഇതാണ് അതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ പ്രയാസത്തിൽ, കാരണം പിന്നെ ഇങ്ങനെ വീട്ടിൽ കയറി വെട്ടും അങ്ങനെയുള്ള സീരിയസ് ആയിട്ടാണ് പറയുന്നത് അവരൊക്കെ പ്രൊഫൈൽ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് ഇത്. അപ്പോൾ ഈ ഈ വയനാട് ഇപ്പോൾ നമ്മളെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടൊരു സോഷ്യൽ മീഡിയയിൽ പിന്നെ പാല് കൊടുക്കുന്ന ഒരു വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് വീട്ടിൽ കയറി വെട്ടിയ ചരിത്രങ്ങളും ഇപ്പോൾ ഉണ്ട് സമീപകാലത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ആളുകൾ അങ്ങനെ ആളുകൾ ഇതറിയാതെ ഒരുപാട് പേരെ ഇയാളിങ്ങനെ വിഡ്ഢികളാക്കുക. ഇപ്പോൾ ഒന്നര മില്യൻ്റെ പുറത്ത് പോയി അത് ആ വീഡിയോ എപ്പോഴും പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും ആളുകൾ എന്താ ഇയാൾ വിഡ്ഢികളാക്കുന്ന, ആളുകൾ ഏത് രീതിയിലാണ് പ്രതികരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ പ്രയാസത്തിൽ ഇങ്ങനെയൊക്കെ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് ഞാനത് YouTube Channel നിർത്താന്നില്ല പോലെ കൂടി പറഞ്ഞു വന്നത്. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലായിട്ടുണ്ട്. പക്ഷെ അത് അതിൽ ഇതേപോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ നിർത്താന്നുള്ള പ്ലാനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അതിൽ വരുന്ന ഫേസ്ബുക്കിലൊക്കെ വരുന്ന കമൻറ്റ്, ഞാനും എൻ്റെ വൈഫും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന റീൽസിൽ വന്നിട്ട് ഞങ്ങൾ നിസ്സാര വീഡിയോ ചെയ്യുമ്പോൾ ഇസ്ലാമിനെയും ഹദീസുകളെയും പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ നായ്ക്കൾ, നാണം കെട്ടവർ നമുക്ക് പറഞ്ഞ പ്രാഗമാണ്. അങ്ങനെ അത് ചെയ്ത വീഡിയോ പറഞ്ഞാൽ ഒരു ഉസ്താദിൻ്റെ അടുത്തിലേക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് വീട്ടിലൊന്നും കലാകരണ ഉസ്താദെ ഒരു എന്തെങ്കിലും സമാധാനം തരണം എന്ന് ചെല്ലുക. അപ്പോൾ ഉസ്താദ് എന്ത് ചെയ്തു, ഒരു ഇത്തിരി വെള്ളം ഒരു കുപ്പിയിലാക്കിയിട്ട് ഇതൊരു മരുന്നാണ്, ഇതൊരു ഗ്ലാസ്സിൽ ഒറ്റിച്ചിട്ട് വായിൽ വെക്കുക. കച്ചറ ഭർത്താവ് കച്ചറ ഉണ്ടാക്കുമ്പോൾ മിണ്ടരുത്, ഭർത്താവ് നിർത്തി കഴിഞ്ഞാൽ തുപ്പിക്കളഞ്ഞു. അപ്പോൾ ഉസ്താദ് ഒരു അവർ തമ്മിൽ നമ്മളാ ആ ലൊക്കേഷനിലെ ഉസ്താദാണ്, അപ്പോൾ അവർ തമ്മിൽ കച്ചറ ഉണ്ടാക്കി പറഞ്ഞത് അങ്ങനെ ഒരു കോമഡിയാണ്. മില്യൺ മില്യൺ വീഡിയോസ് ആളുകൾ കണ്ടു അത്. പക്ഷെ അതിൽ വന്ന കമൻറ്റ് ആ സമയത്ത് പറഞ്ഞാൽ അത്ര രീതിയിലുള്ള കമൻറ്റാണ്. അങ്ങനെ ഒന്ന് മാത്രമല്ല പലരും. അപ്പോൾ എന്താ ഞാനൊക്കെ വീഡിയോസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ അറിയുന്നവർക്ക് ശരിക്കും അറിയാം. ഞാനിപ്പോൾ ഒരു ഏകദേശം രണ്ടര കൊല്ലത്തോളമായിട്ട് എൻ്റെ മകളുടെ മോള് ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ I സിയിലാണ്. അപ്പോൾ അതിനോടനുബന്ധമായിട്ട് ഈ ഒരു ഞാനും എൻ്റെ ഭാര്യയൊക്കെ. അപ്പോൾ അത്രയും പ്രയാസങ്ങൾക്കിടയിൽ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ രണ്ടര കൊല്ലം മുമ്പ് തുടങ്ങിയ ചാനലാണ്. ഞങ്ങളെ ഉദ്ദേശമൊക്കെ ഈ ചാനൽ എങ്ങനെയെങ്കിലും ക്ലിക്കായിട്ട് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ ഇവർക്കൊക്കെ ആകട്ടെ എന്ന് കരുതിയിട്ടാണ്. ഞാനതിന് മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനൊരു ഏഴ് കൊല്ലം മുമ്പ് ഒരു ബ്രെയിൻ ട്യൂമർ സർജറി വന്നിട്ട് അതിൽ നിന്നിപ്പോൾ രക്ഷപ്പെട്ടിട്ട് ഒരു പ്രത്യേക ഇതിലിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളില്ലാതെ ഞങ്ങൾ ഞങ്ങളാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. നമ്മൾ അറിയുന്ന ആളുകൾ പോലും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അതൊക്കെ ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് കറക്റ്റ് കാണിച്ചു തരാം. എന്ത് ഏതാണ് ആ വീഡിയോ, ആ വീഡിയോയിൽ എങ്ങനെയാണ് ആ മെയിൻ വീഡിയോ ഒക്കെ പോകേണ്ടത്, എന്താണ് ഞാൻ ആ ചെയ്തത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. തുന്നക്കാരനായതുകൊണ്ട് തുന്നപ്പണി ഇപ്പോഴും എടുക്കുന്നതുകൊണ്ട് കണ്ണിൻ്റെ കാഴ്ചയൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് വെക്കാതെ പറ്റില്ല. ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ തുറന്നു. യൂട്യൂബ് ചാനൽ തുറന്നിട്ട് ഇപ്പോൾ ഞാൻ വിവാദമായ ആ വീഡിയോ, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അതിൻ്റെ മെയിൻ വീഡിയോ ഇപ്പോൾ ഏഴായിരത്തി മുന്നൂറ് പേര് കണ്ടിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം ഇപ്പോൾ ആണ്, എട്ടായിരത്തി ഒരുന്നൂറ് ലൈക്കും അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കമൻറ്റ്, അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് കമൻറ്റും ആണ് പ്രശ്നം. അപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇതാണ് ആ വീഡിയോ.
സംഭവം വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങളൊന്ന് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഒരു ഒരു മണിയാകുമ്പോൾ ഇവിടെ എത്തണം.
ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാതാ എട്ടായിരത്തി ഒരുന്നൂറ് ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കാഴ്ച ഒന്ന് കാണണം.
ഇതിൽ പിന്നെ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കൂ എന്നിട്ട് ആളുകൾ ഇങ്ങനെ കറങ്ങുന്നതാണ്.
വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്.
അതിൻ്റെ തൊട്ട താഴെ ക്രിയേറ്റഡ് എന്നൊരു ഭാഗമുണ്ട്.
ഒരുപാട് പേര്
ക്രിയേറ്റഡ് കണ്ടോ? ആ ക്രിയേറ്റഡിൽ ടച്ച് ചെയ്യുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ക്രിയേറ്റഡ് ആ വീഡിയോ കാണാം. ആ വീഡിയോ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേ ചെയ്യാം.
നിങ്ങളൊന്ന് ഒരു ദിവസം ഇതിന് പുറമെ ഇവർ ഇതേ വണ്ടി യൂണിറ്റാണ്.
ആ വീഡിയോ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാണാം. കണ്ടോ? ഇതാണ് സംഭവം. ഇത്ര ഇത്രയേ ഉള്ളൂ. അപ്പം അത്രയും വ്യക്തമായിട്ട് അതിൽ എൻ്റെ ഒരു വിരൽ, കയ്യിൻ്റെ ഒരു വിരൽ അടയാളം ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് വീഡിയോ മുഴുവൻ കണ്ടു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഇങ്ങനെ ട്രോൾ ചെയ്തോട്ട് ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഓരോരുത്തർ എഴുതിയിട്ടുണ്ട് ഞാൻ പത്തും പതിനഞ്ചും ഇരുപതും പ്രാവശ്യം ഇത് കണ്ടു, ഒന്നുമില്ല, ഇതിലെന്തായാലും ആളുകളെ ഇങ്ങനെ വെട്ടി വെട്ടിയാക്കരുത്. ഏഹ് അങ്ങനെയാണ് പല പല അത് നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോയിൽ ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയിൽ കയറിയിട്ട് പത്തറുന്നൂറ് കമൻറ്റ് കൂടുതൽ വന്നത്. അപ്പോൾ വ്യക്തമായിട്ട് ക്രിയേറ്റഡ്, അതായത് അതിന് വേണ്ടിയിട്ടാണ് ആ അപ്ഡേറ്റ് യൂട്യൂബ് തന്നത്. അപ്പോൾ അതാണ് ഞാൻ അവിടെ ചെയ്തത്. അതിനിപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഞാനിത് കാണിച്ചു തരാം. നമ്മളൊരു യൂട്യൂബർ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. യൂട്യൂബേഴ്സ് അറിയാത്തവർ കേട്ടോ, എനിക്ക് തോന്നുന്നത് ഇപ്പോഴും യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യുന്ന പൈസ വാങ്ങുന്ന യൂട്യൂബ് ഒരുപാട് സബുള്ളവർക്കൊന്നും അതറിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ബിഗിനേഴ്സല്ല പുതിയ ആയിട്ടുള്ള യൂട്യൂബേഴ്സിനൊന്നും അധികം പേർക്ക് അത് അറിയില്ല. അതെനിക്ക് ആ വീഡിയോയിലെ കമൻറ്റ് വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളതിന് നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മളെടുക്കുന്നു. യൂട്യൂബ് ചാനൽ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ എടുത്തതിന് ശേഷം വീഡിയോസ് എടുക്കുന്നു, പബ്ലിക് വീഡിയോസ് കേട്ടോ. നമ്മളെ പബ്ലിക് വീഡിയോസ് എടുത്തിട്ട് അതിൽ നിന്നും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ഒരു വീഡിയോ, അത് ഞാൻ ഈ വയനാടിൻ്റെ ദുരന്ത മുഖത്തേക്ക് ഞാൻ പോയി, ഞങ്ങൾ കുറച്ച് സഹായ ഹെൽപ്പ് കാര്യങ്ങൾ തുടക്കത്തിൽ ദുരന്തം സംഭവിച്ചതിന് തൊട്ടടുത്ത ദിവസം ചെയ്തു. ആ ഒരു വീഡിയോ ഇപ്പം ഞാൻ പ്ലേ ചെയ്യിക്കുന്നു. ആ വീഡിയോ പ്ലേ ചെയ്യിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് താഴത്ത് ലൈക്ക് ഉണ്ട്, അൺലൈക്ക് ഉണ്ട്, ഷെയർ ഉണ്ട്, റീമിക്സ് ഉണ്ട്, കണ്ടോ, സൂപ്പർ thanks ഉണ്ട്. ആ റീമിക്സ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ edit into a short, short edit ചെയ്യാൻ sound, collab, green screen, cut, അങ്ങനെയല്ല പല പലതും അത് യൂസ് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ അതൊക്കെ യൂട്യൂബ് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് തരുന്നതാണത്. യൂട്യൂബ് അതിനായിട്ട് തരുന്ന. അപ്പോൾ എഡിറ്റ് ഇൻ ടു ഷോർട്ട് എന്ന് പറയുമ്പോൾ നമ്മളതിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പതിനഞ്ച് സെക്കൻഡ് വരും. ഈ പതിനഞ്ച് സെക്കൻഡിൽ നമുക്ക് ആ വീഡിയോയുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടത് വെച്ചാൽ ആ ഭാഗത്തേക്ക് നമുക്ക് നീക്കാം. ആ ഭാഗത്ത് അത് പതിനഞ്ച് സെക്കൻഡ് പ്ലേ ചെയ്യും. അത് പ്ലേ ചെയ്തിട്ട് നമ്മൾ ഡൺ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നെറ്റ് കുറവാട്ടോ, അതുകൊണ്ട് ചിലപ്പോൾ ആ ഉണ്ട് കിട്ടുന്നുണ്ട്. അത് ഇതുപോലെ കറങ്ങി പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിമ്പിൾ, വെരി സിമ്പിളാണത്. ഇത് ഇത് ചെയ്യുന്നവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് കൗണ്ട് വർദ്ധിക്കും, വ്യൂസ് കിട്ടും, മെയിൻ വീഡിയോ ഒരുപാട് കാണും. ഇത് എല്ലാവരും ചെയ്യണം, യൂട്യൂബേഴ്സിൽ എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ടെക്സ്റ്റ് കൊടുത്തു, ടെക്സ്റ്റ്. ഈ ടെക്സ്റ്റിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. ഏഹ് അതുപോലെ തന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മളത് ഇത് കൊടുത്താൽ ടിക്ക് മാർക്ക് കൊടുത്താൽ അതിലേക്ക് പോകും. പിന്നെ നമുക്ക് സാധാരണ നെക്സ്റ്റ് കൊടുത്തിട്ട് എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ അത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതേപോലെ ആ വീഡിയോയിൽ ക്രിയേറ്റഡ് എന്നൊരു ഭാഗം വരും. അപ്പോൾ ഇതിങ്ങനെ ആളുകൾ ഈ ഷോർട്സ് ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഈ വീഡിയോ എനിക്ക് കാണും, അല്ലെങ്കിൽ ഇതെന്താണ് ഏതാ, ഒന്നുമില്ല, ക്രിയേറ്ററിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നത് യൂട്യൂബിൽ ഷോർട്സ് കാണുന്ന ആളുകൾ വളരെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നും കാണാതെ അതിൽ കയറിയിട്ട് ഇതുപോലുള്ള വീട്ടിൽ കയറി വെട്ടും, YouTube channel പൂട്ടിക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കുന്നില്ല. അപ്പോൾ അവർക്കത് മനസ്സിലായിട്ടില്ല. നമ്മളിപ്പോൾ ക്രിയേറ്റ്, ഞാൻ പല വീഡിയോയും എൻ്റെ ഷോർട്സ് നിങ്ങൾ കണ്ടാലറിയാം, താഴെ ക്രിയേറ്റഡിൽ തൊട്ടു നോക്കൂ, എന്നിട്ട് അതിൻ്റെ അടുത്ത് ചൂണ്ടുന്ന വിരലും ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ മെഡിക്കൽ കോളേജിൽ ക്യൂ നിൽക്കുമ്പോൾ ഭക്ഷണം വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് കണ്ടന്റ് ഇല്ല. ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, എനിക്ക് ഒരു വരുമാനം കാര്യങ്ങളും വേണം. അപ്പോൾ ഞാനൊരു വീഡിയോ അവിടെ നിട്ടു, ഞാൻ എൻ്റെ വൈഫും കൂട്ടുകാരെല്ലാവരും കൂടി നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുന്ന് വീഡിയോ ഇട്ടു. അപ്പോൾ അവിടുന്ന് അവിടുന്ന് അതിനോടനുബന്ധമായിട്ട് അങ്ങനെ തന്നെ അടുത്ത ദിവസം എപ്പോഴും ഞാൻ അതുപോലെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ വേറെ ഒന്നും എൻ്റെ മൈൻഡിലില്ല. പിന്നെ ഇതിങ്ങനെ വന്നപ്പോൾ ആളുകൾ കാണുന്നുണ്ട്, എനിക്ക് റീച്ച് കിട്ടുന്നുണ്ട്, പിന്നെ അങ്ങനെ നിൽക്കട്ടെ. അതാണ് ഞാൻ ചെയ്തൊരു തെറ്റ്, വേറെ തെറ്റൊന്നുമില്ല. അത് തെറ്റ് നിൽക്കാൻ കാരണം ഇത് നമ്മൾ ചെയ്യാൻ കാരണം ഇതുകൊണ്ടാണ്. പലരും കയറി വന്നിട്ട് മറുപടി പറയുന്നത് കണ്ടു കണ്ടു. അപ്പോൾ അതൊരു ഞാൻ ഒന്നാമതൊരു ഫണ്ണി വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഒരു തമാശ, പതിനഞ്ച് സെക്കൻഡല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ പ്രയാസം, വളരെ വിഷമം, വളരെ സങ്കടമുണ്ട്. ഒരുപാട് ത്യാഗ പ്രയാസങ്ങൾക്കിടയിൽ ഞാനിതൊക്കെ ചെയ്യുന്നത്. ഞാൻ കാരണം ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ രണ്ട് മില്യണൊക്കെ ആകാൻ പോകുന്നുണ്ട്, ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം ഇപ്പോൾ എനിക്കില്ല, സങ്കടം തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ.
തുടർന്നും നല്ല വീഡിയോകൾ പരമാവധി ഞാൻ ഇടാൻ നോക്കാം. എനിക്ക് YouTube Channel നിർത്താൻ വേണ്ടി ഒക്കെ തോന്നിയതന്നെ, അതാ ഞാൻ ആ തംബ്ലൈൻ അങ്ങനെ കൊടുത്തത്. പക്ഷേ എനിക്ക് എൻ്റെ അവസ്ഥ എനിക്ക് ഇവിടുന്ന് വിട്ടുപോകാൻ തോന്നുന്നില്ല. അത് അത്ര ഓപ്പണായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഓക്കെ, thank you.